ഇപ്പോൾ നോക്കിയാൽ റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന രോഗം അടുത്തിടെ വളരെ കൂടുതലായി വർദ്ധിച്ചു വരികയാണ്. അത് അഥവാ ഇത് ഇത് വെറും സന്ധിവേദനയുമായി മാത്രം ബന്ധപ്പെട്ടതല്ല. ഇത് മെഡിക്കൽ ഭാഷയിൽ നമ്മൾ ഓട്ടോഇമ്മ്യൂൺ രോഗം എന്ന് വിളിക്കുന്നതാണ്. അത് അർത്ഥം നമ്മുടെ ശരീരത്തിനകത്ത് തന്നെ ചില പ്രത്യേക കോശങ്ങൾ രക്തത്തിൽ രൂപപ്പെടുന്നു. അവ സജീവമായി പേശികളും സന്ധികളും ആക്രമിക്കുന്നു. അതിനാൽ ഈ പ്രധാന അവയവങ്ങൾ പിന്നീട് ബാധിക്കപ്പെടുന്നു. അതാണ് യഥാർത്ഥത്തിൽ. നോക്കിയാൽ ഇത് സ്ത്രീകളിൽ പ്രത്യേകിച്ച് കൂടുതലാണ് കാണുന്നത്. പ്രത്യേകിച്ച് മധ്യവയസ്സുകാരിൽ, അതായത് മുപ്പത് മുതൽ അൻപത് വയസ്സുവരെയുള്ളവരിലാണ് അപകടം കൂടുതലായി കാണുന്നത്. എങ്കിലും പുരുഷന്മാർക്കും യുവാക്കൾക്കും അഥവാ പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും ഈ രോഗം വരാൻ സാധ്യതയുണ്ട്. ഇവിടെ പ്രധാനമായ കാര്യം, ഇത് നമുക്ക് നേരത്തെ കണ്ടെത്തി ചികിത്സ ആരംഭിച്ചാൽ ബാധ കുറവായിരിക്കും. അതിനാൽ ചികിത്സയും എളുപ്പമാകും. രോഗനിർണയം വളരെ വൈകിയാൽ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വരാനുള്ള സാധ്യത കൂടുതലാണ്. അതിനൊപ്പം ദുർഭാഗ്യവശാൽ ഇത് ഗുരുതരമായ സംയുക്ത വക്രതകളും കൂടുതൽ സ്ഥിരമായ സംയുക്ത വേദനയും ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് ഇത് ഫലപ്രദമായി എങ്ങനെ കണ്ടെത്താം? ഇത് സംഭവിച്ചാൽ നമുക്ക് ശരിയായി എങ്ങനെ ചികിത്സിക്കാം? അതാണ്ടായിട്ട് ഈ ചെറുതും വിവരപ്രദവുമായ വീഡിയോയിൽ നാം കാണാൻ പോകുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ സോമസുന്ദർ, ഒരു പ്രശസ്തമായ സ്പൈൻ ഓർത്തോപീഡിക് ഹെൽത്ത് സ്പെഷ്യലിസ്റ്റ് ആണ്. ആദ്യം ഇത് ശരിക്കും എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് നാം റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്നാണ് വിളിക്കുന്നത്. ഇവിടെ നമ്മുടെ പ്രതിരോധ സംവിധാനമായ ഇമ്മ്യൂൺ സിസ്റ്റം അത്യാക്രമണശീലമാകുകയും സംയുക്തത്തിൽ ഉള്ള സൈനോവിയം എന്ന ഭാഗം ഉൾപ്പെടെ നമ്മുടെ സ്വന്തം ശരീരഭാഗങ്ങളെ ആക്രമിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഈ ആക്രമണം മൂലം വീക്കം ഉണ്ടാകുകയും സംയുക്തം കേടുപാടുകൾക്ക് വിധേയമാകുകയും ചെയ്യുന്നു. ഇതിന് ഫലമായി നിങ്ങൾക്ക് കൂടുതൽ സംയുക്ത വേദന അനുഭവപ്പെടും. ഇത് ഒരു പുരോഗമന രോഗമാണ്. അതിനാൽ ഈ വക്രതകൾ അഥവാ സംയുക്തത്തിന്റെ ഘടന തന്നെ രോഗം പുരോഗമിക്കുമ്പോൾ മാറാൻ സാധ്യതയുണ്ട്. ഒരു രസകരമായ കാര്യം എന്തെന്നാൽ നാം ഇത് പലപ്പോഴും ഓസ്റ്റിയോആർത്രൈറ്റിസുമായി താരതമ്യം ചെയ്യാറുണ്ട്. പക്ഷേ വാസ്തവത്തിൽ ഇവ രണ്ടിനും വളരെ വ്യത്യാസങ്ങളുണ്ട്. ഞാൻ വിശദീകരിക്കാം. ഇത് അടുത്തിടെ ഇത്രയും വേഗത്തിൽ വർദ്ധിച്ചുവരുന്നതിന്റെ പ്രധാന കാരണങ്ങൾ വ്യക്തമാകുന്നത് അമിതഭാരവും അനുദിനം കിടക്കുന്നതും ആയ ജീവിതശൈലിയുമാണ്. നമ്മുടെ പ്രവർത്തന നിലവാരം വളരെ കുറവായതിനാൽ ഇത് നമ്മുടെ ശരീരത്തിൽ ദീർഘകാല അണുബാധയ്ക്ക് കാരണമാകുന്നു. അതാണ് ഇതിന് പിന്നിലുള്ള പ്രധാന കാരണം. ഇത് തീർച്ചയായും ഉണ്ട്. എല്ലാം കൂടുതൽ മോശമാകാൻ ഇതാണ് പ്രധാന കാരണം കൂടിയാണ്. രണ്ടാമത്തെ പ്രധാന ജീവിതശൈലി ഘടകം സംശയമില്ലാതെ പുകവലിയാണ്. ഇപ്പോൾ നടക്കുന്ന ഗവേഷണങ്ങൾ പറയുന്നത് പുകവലിക്കുന്നവർക്ക് റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസിന് സാധ്യത നൂറ്റി നാൽപ്പത് ശതമാനമാണ്. അവരാണ് അങ്ങനെ പറയുന്നത്. അടുത്ത പ്രധാന ഘടകം പരിസ്ഥിതി ഘടകമാണ്. അത് എന്തെന്നാൽ അടുത്തിടെ മലിനീകരണം വളരെ കൂടുതലായി നാം എല്ലാവരും അതിൽ വളരെ ഓട്ടോഇമ്മ്യൂൺ പ്രതികരണം വളരെ ഉയർന്നതും അതിവേഗം ഉണരുന്നതുമാണ്.
അടുത്തത്, ഈ കാലഘട്ടത്തിൽ എല്ലാവരും അനുഭവിക്കുന്ന ഒരു പൊതുവായ കാര്യം ദീർഘകാലം തുടരുന്ന മാനസിക സമ്മർദ്ദമാണ്. ദീർഘകാല സമ്മർദ്ദം കാരണം നമ്മുടെ പ്രതിരോധ സംവിധാനത്തിൽ ബാധയുണ്ടാകുകയും അത് അത്യധികം സജീവമാകുകയും ചെയ്യുന്നു. ഇത് ഒടുവിൽ ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമായി മാറും. അപ്പോൾ ഈ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം, നിങ്ങൾക്ക് സംയുക്തങ്ങളിൽ വേദന അനുഭവപ്പെടും, പ്രത്യേകിച്ച് മുട്ട്, മുട്ടുകാൽ, വിരൽ എന്നിവ പോലുള്ള സംയുക്തങ്ങളിൽ. ഇത്തരം സംയുക്തങ്ങളിൽ വളരെ വേദനയും പ്രത്യേകിച്ച് കട്ടിയുള്ളതും ശരിയായി ചലിക്കുന്നില്ലെന്ന് തോന്നുന്നതുമാണ് അനുഭവപ്പെടുക. പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് രാവിലെ എഴുന്നേറ്റ ഉടനെ ഈ കട്ടിയുള്ള അവസ്ഥ മുപ്പത് മിനിറ്റോളം, ചിലപ്പോൾ ഒരു മണിക്കൂർ വരെ നീണ്ടു നിൽക്കാം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം സംയുക്ത വേദന സാധാരണയായി സമമിതമാണെന്നതാണ്. അത് അർത്ഥം നിങ്ങളുടെ വലതുകാലിൽ മാത്രം വേദനയുണ്ടാകുന്നതിന് പകരം ഇരുകാലുകളിലും അല്ലെങ്കിൽ ഇരുചെവികളിലും അല്ലെങ്കിൽ ഇരുകൈകളിലും ഈ വേദന അനുഭവപ്പെടും. അതിനാലാണ് ഇതിനെ അങ്ങനെ വിളിക്കുന്നത്. സംയുക്ത വേദനയ്ക്ക് പുറമെ ഇത് ക്ഷീണവും ഉണ്ടാക്കാം. നിങ്ങൾക്ക് പലപ്പോഴും ജ്വരം വരാനും സാധ്യതയുണ്ട്. ഈ പ്രശ്നം നമ്മുടെ ഹൃദയത്തെയും ശ്വാസകോശത്തെയും ബാധിക്കാം, പ്രത്യേകിച്ച് രോഗം പുരോഗമിച്ച ഘട്ടങ്ങളിൽ. ഇപ്പോൾ സംയുക്ത വേദനയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതും മറ്റ് സംയുക്ത വേദനകളും അഥവാ ആർത്രൈറ്റിസും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? താഴെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ആദ്യം, പ്രായം കൂടുന്നതിന്റെ ഫലമായോ അഥവാ അഴിമയത്തിന്റെ ഫലമായോ വരുന്ന ആർത്രൈറ്റിസിനെ നോക്കുമ്പോൾ ഇത് സാധാരണയായി മുതിർന്നവരെയാണ് ബാധിക്കുന്നത്, പ്രധാനമായും അൻപത് അല്ലെങ്കിൽ അറുപത് വയസ്സിന് മുകളിലുള്ളവരെ. നോക്കിയാൽ ഈ തരത്തിലുള്ള ആർത്രൈറ്റിസ് അൻപത് വയസ്സിന് മുമ്പ് പോലും ആരംഭിക്കാം. രണ്ടാമതായി, ഈ ആർത്രൈറ്റിസിൽ നിങ്ങൾ കൂടുതൽ നടക്കുമ്പോൾ വേദന കൂടും. നിങ്ങൾ വിശ്രമിച്ചാൽ വേദന കുറച്ച് കുറയും. പക്ഷേ അണുബാധ മൂലമുള്ള ആർത്രൈറ്റിസിൽ രാവിലെ എഴുന്നേറ്റപ്പോൾ വേദന കൂടുതലായിരിക്കും. നിങ്ങൾ ചുറ്റി നടക്കാൻ തുടങ്ങുമ്പോൾ കുറേ നേരം കഴിഞ്ഞാൽ വേദന കുറയാൻ തുടങ്ങും. ഇനി നിങ്ങൾക്ക് ഈ തരത്തിലുള്ള അണുബാധയുള്ള ആർത്രൈറ്റിസ് ഉണ്ടോ എന്നത് കണ്ടെത്തുന്നത് വളരെ പ്രധാനമാണ്. നാം അതിനെ എത്ര വേഗം തിരിച്ചറിയുന്നു അത്ര നല്ലത്. നാം അതിനെ നേരത്തെ കണ്ടെത്തി ചികിത്സ ഉടൻ ആരംഭിച്ചാൽ സന്ധികളുടെ പ്രവർത്തനത്തിൽ ഉണ്ടാകുന്ന ബാധ കുറയ്ക്കാൻ കഴിയും. ചിലപ്പോഴൊക്കെ സന്ധിനാശം പോലും തിരിച്ചു കൊണ്ടുവരാൻ കഴിയാം. ഇങ്ങനെ ചെയ്താൽ ദീർഘകാലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും രൂപഭംഗി മാറ്റങ്ങളും വളരെ വലുതായി തടയാൻ കഴിയും. ഇത് നേരത്തെ കണ്ടെത്തിയാൽ സന്ധികളിൽ ഉണ്ടാകുന്ന ബാധ മാത്രം കുറയ്ക്കുന്നത് മാത്രമല്ല, ഹൃദയം, ശ്വാസകോശം, കണ്ണുകൾ, മറ്റ് അവയവങ്ങൾ എന്നിവയിൽ ഉണ്ടാകുന്ന ബാധകളും വളരെ കുറയ്ക്കാൻ കഴിയും. അതിനാൽ ഇത് ഇപ്പോൾ തിരിച്ചറിയുന്നത് വളരെ ലളിതമാണ്, പ്രധാനമായും കുറച്ച് രക്തപരിശോധനകളിലൂടെ. ഉദാഹരണത്തിന് ആർ എഫ് എന്നൊരു രക്തപരിശോധനയും ആന്റിസിസ് ബി എന്ന മറ്റൊരു പരിശോധനയും ഉണ്ട്. എന്നാൽ ശ്രദ്ധിക്കേണ്ടത്, ഈ രക്തപരിശോധനകൾ നെഗറ്റീവ് ആയാലും പലർക്കും ഈ രോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നതാണ്. ഈ പ്രത്യേക വിഭാഗം ആളുകളെയാണ് നാം സെറോനെഗറ്റീവ് എന്ന് വിളിക്കുന്നത്.
ഇത് ഏകദേശം നൂറ് പേരിൽ പതിനഞ്ച് പേർക്ക് സംഭവിക്കാവുന്ന കാര്യമാണ്. സമഗ്രമായ രക്തപരിശോധനകൾക്ക് പുറമെ എക്സ്റേകൾ ശ്രദ്ധയോടെ നോക്കുകയോ അൾട്രാസൗണ്ട് പരിശോധന നടത്തുകയോ ചെയ്താൽ സന്ധികൾക്ക് ഭാവിയിൽ വലിയ കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് എളുപ്പത്തിൽ വ്യക്തമായി തിരിച്ചറിയാൻ കഴിയും. മറ്റൊരു അത്യന്തം പ്രധാനപ്പെട്ട കാര്യമാണ്, ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് നാം ഈ രോഗം നിർവചിച്ച് അത്യാവശ്യമായ മൂന്ന് മാസത്തിനുള്ളിൽ ചികിത്സ ആരംഭിച്ചാൽ ഈ ദുർബലമാക്കുന്ന രോഗത്തിന്റെ പുരോഗതി നാം അറുപത് ശതമാനം കൂടുതൽ കുറയ്ക്കാൻ എളുപ്പം കഴിയും. രണ്ടാമതായി, ചില ജീവിതശൈലി മാറ്റങ്ങളും ഭക്ഷണക്രമം മാറ്റങ്ങളും കൊണ്ട് നാം ഈ പ്രശ്നം ഒരു പരിധിവരെ നിയന്ത്രിക്കാനാകും. പ്രധാനമായും നാം ശുപാർശ ചെയ്യുന്നത് ഒരു ആന്റി ഇൻഫ്ലമേറ്ററി ഡയറ്റാണ്. അത് അർത്ഥമാക്കുന്നത് സാൽമൺ പോലുള്ള ആരോഗ്യകരമായ കൊഴുപ്പുള്ള മീനുകൾ, മഞ്ഞൾപ്പൊടി, ധാരാളം പച്ച ഇലക്കറികൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നതാണ്. ഇത് വളരെ ഗുണകരമാണ്. പഞ്ചസാര കൂടുതലുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ യോഗ, നീന്തൽ, നടക്കൽ പോലുള്ള കുറഞ്ഞ സമ്മർദ്ദമുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് സംയുക്തങ്ങളുടെ ചലനക്ഷമത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ചെറുതായി പോലും സാധ്യത കുറയ്ക്കുന്നുണ്ടെങ്കിലും ഇതിനകം ഈ അവസ്ഥയുള്ളവർക്ക് ഈ രീതികൾ അവരുടെ ജീവിതശൈലി നിലനിർത്താൻ വളരെ ഗുണകരമായിരിക്കും. നിരന്തരത ഉറപ്പാക്കാൻ ശ്രദ്ധിക്കുക. ദിവസവും കുറഞ്ഞത് മുപ്പത് മിനിറ്റ് പ്രവർത്തനം ലക്ഷ്യമിടുക. മുൻപേ പറഞ്ഞതുപോലെ മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കൽ, ധ്യാനം, മൈൻഡ്ഫുൾനെസ്, ശ്വാസവ്യായാമങ്ങൾ എന്നിവ ശരീരത്തിലെ ദൗർബല്യം കുറയ്ക്കാൻ വളരെ സഹായകമാണ്. ഇതിലൂടെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ആശ്വാസം കണ്ടെത്താൻ കഴിയും. ഇപ്പോൾ ഞാൻ ഒരു പ്രധാന സൂചനയെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നു. അനേകം ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തെറ്റിദ്ധാരണകളുണ്ട്. അതിനാൽ നാം ഇപ്പോൾ പതിമൂന്ന് പ്രധാന തെറ്റിദ്ധാരണകൾ ചർച്ച ചെയ്യാം. പ്രധാനമായത്, എല്ലാവരും ഇത് കൂടുതലും വളരെ വയസ്സായവർക്കാണ് സംഭവിക്കുന്നതെന്ന് കരുതുന്നു. പക്ഷേ അതെല്ലാം ശരിയല്ല. ഇത് ഉണ്ടെങ്കിൽ അൻപത് മുതൽ നൂറ്റി മുപ്പത് വയസ്സിനിടയിൽ ഏതെങ്കിലും സമയത്ത് ഇത് ആരംഭിക്കാം. രണ്ടാമതായി, ഇത് പുരോഗമിക്കുമ്പോൾ അപകടസാധ്യത വളരെ കൂടുതലായി വർദ്ധിക്കുമെന്ന് നമ്മൾ കരുതാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അതിന്റെ വിപരീതമാണ് സത്യം. ഇത് പ്രായത്തോടൊപ്പം നേരിട്ട് ബന്ധപ്പെട്ടതുമല്ല. നിങ്ങൾ എല്ലായ്പ്പോഴും കിടക്കയിൽ കിടന്നിരിക്കുകയാണെങ്കിൽ പോലും അപകടസാധ്യത തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കും. പക്ഷേ നിങ്ങൾ സജീവമായി ഇടപെടുകയും ശാരീരികമായി ഫിറ്റായിരിക്കുകയുമാണെങ്കിൽ ഇതിന്റെ ബാധ നിങ്ങൾക്ക് വളരെ കുറവായിരിക്കും. മൂന്നാമതായി, നമ്മുടെ ദൈനംദിന ഭക്ഷണരീതിയിലൂടെ ഇതെല്ലാം ഫലപ്രദമായി നിയന്ത്രിക്കാൻ കഴിയുമോ എന്ന് എല്ലാവർക്കും സ്വാഭാവികമായി സംശയമുണ്ടാകും. ഭക്ഷണരീതി നിങ്ങളുടെ ലക്ഷണങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സഹായിക്കാം. പക്ഷേ അതിന് അതിലപ്പുറം ഈ അവസ്ഥയിലോ അതിന്റെ ചികിത്സയിലോ യാതൊരു സ്വാധീനവും ഉണ്ടാകില്ല. അതിനാൽ ഇതിന് പ്രത്യേകമായ സമഗ്രമായ മാനേജ്മെന്റ് പ്ലാൻ സ്വീകരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ നിങ്ങൾക്ക് ഉയർന്ന അപകടസാധ്യതയുണ്ടോ ഇല്ലയോ? അത് തന്നെയാണ് ഈ മൂന്ന് നിർണായകമായ കാര്യങ്ങൾ ഉപയോഗിച്ച് ഞാൻ വിശദമായി വിശദീകരിക്കാൻ പോകുന്നത്. ഏകദേശം ആദ്യം നോക്കേണ്ടത് ജനിതകത്തെക്കുറിച്ചാണ്. പ്രധാനമായും ഇത് പലപ്പോഴും ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ്. അതിനാൽ നിങ്ങളുടെ മാതാപിതാക്കൾക്കും അല്ലെങ്കിൽ അപ്പൂപ്പന്മാർക്കും ഈ അവസ്ഥ കൂടുതലായി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കും ഇത് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമതായി, സ്ത്രീകൾക്ക് ഹോർമോണൽ അസന്തുലിതത്വവും ഇവിടെയുള്ള വിവിധ ഘടകങ്ങളുടെ ശക്തമായ സ്വാധീനവും കാരണം പുരുഷന്മാരെക്കാൾ കുറച്ച് കൂടുതലായാണ് അപകടസാധ്യത.
മൂന്നാമതായി, വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം ജീവിതശൈലിയാണ്. നിങ്ങൾ ഇപ്പോൾ അമിതവണ്ണമുള്ളവരാണെങ്കിൽ, നിങ്ങളുടെ ശാരീരിക പ്രവർത്തനങ്ങൾ വ്യക്തമായി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ പുകവലി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രോഗം വരാനുള്ള അപകടസാധ്യത കുറച്ച് കൂടുതലാണ്. അതിനാൽ ശക്തമായ ജനിത ഘടകമുണ്ടെങ്കിലും ഇത് തടയാൻ ചില പ്രായോഗിക മാർഗങ്ങൾ ഉറപ്പായുമുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങൾ ചെറുപ്പത്തിൽ തന്നെ പുകവലി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പുകവലി പൂർണ്ണമായും നിർത്തേണ്ടതാണ്. അത് നേരിട്ട് ബന്ധപ്പെട്ടതും വളരെ വലിയ സ്വാധീനമുള്ളതുമായ ഒരു ഘടകമാണ്. അതെ, വളരെ കൂടുതലാണ്. ശരിയായ ആരോഗ്യനില നിലനിർത്തുക. നമ്മുടെ ശരീരഭാവം ശരിയായിരിക്കുമ്പോൾ ശരീരത്തിലും സംയുക്തങ്ങളിലും വരുന്ന സമ്മർദ്ദം കുറയും. അതിനാൽ ഈ രോഗം വന്നാലും അതിന്റെ ബാധയും കുറവായിരിക്കും. മൂന്നാമതായി, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ സജീവരായി തുടരുക. നിങ്ങൾ നിങ്ങളുടെ സംയുക്തങ്ങൾക്ക് നല്ല വ്യായാമം നൽകുമ്പോൾ സംയുക്തങ്ങളിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിക്കുകയും അവയെ ആരോഗ്യകരവും ശക്തവുമാക്കുകയും ചെയ്യും. മുൻപ് പറഞ്ഞതുപോലെ ആന്റിഓക്സിഡന്റുകൾ ധാരാളം ഉള്ള ചില ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് പച്ചക്കറികൾ എന്നിവ നിങ്ങളുടെ ഭക്ഷണത്തിൽ കൂട്ടിച്ചേർക്കണം. അതിനാൽ നിങ്ങൾക്ക് ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ഇതെല്ലാം പാലിക്കാൻ ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനമായി സ്ഥിരമായി മെഡിക്കൽ ചെക്കപ്പ് നടത്തുക, പ്രത്യേകിച്ച് നിങ്ങൾക്ക് മുപ്പത്തി അഞ്ച് അല്ലെങ്കിൽ അൻപത് വയസ്സിന് മുകളിലാണെങ്കിൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. നിങ്ങൾക്ക് പല സംയുക്തങ്ങളിലും വേദനയുണ്ടെങ്കിൽ, ശരീരം ദീർഘകാലമായി വേദനിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആവർത്തിച്ച് ജ്വരം വരുന്നുണ്ടെങ്കിൽ ഈ പരിശോധന നടത്തുകയും ഉറപ്പാക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇത് നേരത്തെ കണ്ടെത്തിയാൽ നിയന്ത്രിക്കാൻ എളുപ്പമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെല്ലാം ലക്ഷണങ്ങളുണ്ട്? നിങ്ങൾക്ക് ദീർഘകാലമായി സംയുക്ത വേദന അനുഭവപ്പെടുന്നുണ്ടോ? പ്രഭാതത്തിൽ എഴുന്നേറ്റ ഉടനെ കൂടുതൽ വേദന അനുഭവപ്പെടുന്നുണ്ടോ? പ്രത്യേകിച്ച് ഈ വേദന നിങ്ങൾക്ക് എവിടെയാണ് അനുഭവപ്പെടുന്നത്? അങ്ങനെയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കാണുക. നിങ്ങളുടെ കുടുംബത്തിൽ ഈ പ്രശ്നം ഇല്ലെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ആരെങ്കിലും ഇതിൽ പെടുന്നുണ്ടെങ്കിൽ ഈ വിവരം അവരുമായി പങ്കുവച്ച് അതനുസരിച്ച് മുന്നോട്ട് പോകുക. ഇത് കുറച്ച് ഭയപ്പെടുത്തുന്നത് പോലെയാണെങ്കിലും നേരത്തെ കണ്ടെത്തിയും ജീവിതശൈലി മാറ്റങ്ങളിലൂടെ ഇത് ശരിയായി എളുപ്പത്തിൽ നിയന്ത്രിക്കാവുന്നതാണ്. ഈ അവസ്ഥയുണ്ടായിട്ടും ആരോഗ്യകരമായ ജീവിതശൈലി പാലിച്ച് സജീവരായി തുടരുന്ന നിരവധി രോഗികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ ദീർഘകാലം ആരോഗ്യകരവും സജീവവുമായ ജീവിതം നയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനാൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിങ്ങളുടെ സംയുക്തങ്ങളെ സംരക്ഷിക്കാൻ ആരോഗ്യകരമായ ജീവിതശൈലി തിരഞ്ഞെടുക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യൂ. ഇത്തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലൊരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം കമന്റിൽ പങ്കുവയ്ക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അറിയപ്പെടുന്നവരായി തുടരൂ. നിങ്ങളുടെ സംയുക്തങ്ങൾ നിങ്ങളുടെ കൈകളിലാണ്. നന്ദി.